കേരള സർക്കാരിന്റെ ദാരിദ്ര്യ നിർമ്മാർജ്ജന മിഷനായ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ബുദ്ധിപരമായ വെല്ലുവിളികൾ നേരിടുന്ന ബഡ്സ് സ്ഥാപനങ്ങളിലെ കുട്ടികൾക്കായി സംഘടിപ്പിക്കുന്ന സംസ്ഥാന ബഡ്സ് കലോത്സവം തില്ലാന എന്ന പേരിൽ ജനുവരി ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിലായി തലശ്ശേരി ബ്രണ്ണൻ കോളേജിൽ നടക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ അറിയിച്ചു. ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. പതിനെട്ട് ഇനങ്ങളിലായി മുന്നൂറിൽ അധികം കലാകാരന്മാരാണ് ഈ കലാമാമാങ്കത്തിൽ മാറ്റുരയ്ക്കുന്നത് എന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കലോത്സവത്തിന്റെ സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും വിജയികൾക്കുള്ള സമ്മാനദാനവും നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ നിർവഹിക്കും. വിദ്യാർത്ഥികൾക്ക് തലശ്ശേരിയിൽ വിവിധ ലോഡ്ജ് ഉൾപ്പെടെ വിവിധ സ്ഥലങ്ങളിലായിട്ടാണ് താമസ സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. കേരളത്തിലെ പതിനാല് ജില്ലകളിലായി മുന്നൂറ്റമ്പത്തൊമ്പത് സ്ഥാപനങ്ങളാണ് ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്നത്. ഇവർക്കായി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ, ഡിസംബർ മാസങ്ങളിലായി ജില്ലാതല ബഡ്സ് കലോത്സവങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. ജില്ലാതല കലോത്സവത്തിൽ പങ്കെടുത്തു വിജയികളായ ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് കുട്ടികളാണ് സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. സംസ്ഥാന ബഡ്സ് കലോത്സവത്തിൽ വ്യക്തിഗത ഇനങ്ങളിലായി ലളിതഗാനം, നാടൻപാട്ട്, നാടോടി നൃത്തം, മിമിക്രി, പ്രച്ഛന്നവേഷം, ഉപകരണ സംഗീതം, ചെണ്ട and keyboard, painting, pencil drawing, emboss painting എന്നിവയും ഗ്രൂപ്പ് ഇനങ്ങളിലായി സംഘനൃത്തം, ഒപ്പന എന്നിവയുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബഡ്സ് സ്ഥാപനങ്ങൾ ആരംഭിച്ച് ഇരുപത് വർഷം തികഞ്ഞ വേളയിൽ ഈ ചൈത്രയാത്ര മനസ്സിലാക്കുന്നതിനായി തീം സ്റ്റാളും ബഡ്സ് സ്ഥാപനങ്ങളിലെ കുട്ടികളും അവരുടെ രക്ഷകർത്താക്കളും ചേർന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വിവിധ ഉൽപ്പന്നങ്ങളുടെ പ്രദർശന വിപണന മേളയും ഇതോടൊപ്പം സംഘടിപ്പിക്കുന്നുണ്ട് എന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇപ്പോൾ കേരളത്തിലെ പതിനാല് ജില്ലകളിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും കുടുംബശ്രീയും ചേർന്നുകൊണ്ടാണ് ബഡ്സ് സ്കൂളുകളുടെ പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായി മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പോൾ നമുക്കറിയാം, ശാരീരികവും മാനസികവുമായിട്ടുള്ള പരിമിതികൾ അനുഭവിക്കുന്ന ആളുകളാണ് ബഡ്സ് സ്കൂളുകളിൽ വരുന്നത്. എന്നാൽ ഇത്തരം പരിമിതികളുണ്ടെങ്കിലും അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് നിരവധി ആളുകൾ, അതായത് പ്രത്യേകിച്ച് കലാപരമായ കഴിവുകളുള്ള ഒട്ടേറെ വിദ്യാർത്ഥികൾ ബഡ്സ് സ്കൂളിലുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ഏറ്റവും മികച്ച പ്ലാറ്റ്ഫോമുകൾ ഒരുക്കി കൊടുക്കണം എന്ന തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ബഡ്സ് സ്കൂൾ സംസ്ഥാനതലം നീണ്ടു നിൽക്കുന്ന കലോത്സവം സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പം അതിൽ നമ്മുടെ സംസ്ഥാനത്ത് മുന്നൂറ്റി അൻപത്തി ഒൻപത് ബഡ്സ് സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ ഈ മുന്നൂറ്റി അൻപത്തി ഒൻപത് ബഡ്സ് സ്ഥാപനങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് താഴെത്തട്ടിൽ ജില്ലാ തലം വരെയുള്ള മത്സരങ്ങൾ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷമാണ് സംസ്ഥാനതല മത്സരം നടക്കുന്നത്. ഇവിടെ രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന മത്സരത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് കുട്ടികളാണ് ഈ മത്സരങ്ങളിലെല്ലാം പങ്കെടുക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേരുന്നത്.
സംസ്ഥാന ബഡ്സ് സ്കൂൾ കലോത്സവത്തിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം ഇരുപതാം തീയതി രാവിലെയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഇരുപതാം തീയതി രാവിലെ ബഹുമാനപ്പെട്ട തദ്ദേശ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷാണ് ബഡ്സ് സ്കൂൾ കലോത്സവത്തിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഇതിൻ്റെ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള വിളംബര ഘോഷയാത്ര ഇന്ന് വൈകിട്ട് ബ്രണ്ണൻ കോളേജിൽ വെച്ച് നടക്കുന്നുണ്ട്.